നമസ്കാരം. പരിസ്ഥിതി ദിന പ്രസംഗമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വളരെ ലളിതവും വേഗത്തിൽ പഠിക്കാൻ കഴിയുന്നതുമായ ഒരു പ്രസംഗം തന്നെയാണ് ഇത്. ഇതിന്റെ സ്ക്രിപ്റ്റും ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വേഗത്തിൽ അത് എഴുതിയെടുത്ത് നന്നായിട്ട് പഠിക്കാനായിട്ട് കഴിയും. ഇത് മാത്രമല്ല, നമ്മുടെ ചാനലിൽ മറ്റ് പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട വീഡിയോകളും പ്രസംഗങ്ങളും ഉണ്ട്. പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട ഓരോ ദിനങ്ങളുമായി ബന്ധപ്പെട്ട വീഡിയോകളുണ്ട്. സ്വാഗത പ്രസംഗം, നന്ദി പ്രസംഗം, ആശംസാ പ്രസംഗം, അധ്യക്ഷ പ്രസംഗം, വിവിധ സന്ദർഭങ്ങളിൽ ചെയ്യേണ്ടുന്ന പ്രസംഗങ്ങൾ, എങ്ങനെ നന്നായിട്ട് പ്രസംഗിക്കാം, ഇങ്ങനെയൊക്കെയുള്ള നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിൽ ഉണ്ട്. അവയൊക്കെ നിങ്ങൾ കാണണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
പ്രിയ അധ്യാപകരെ, സഹപാഠികളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. 1972-ൽ ഐക്യരാഷ്ട്രസഭ മുൻപോട്ട് വയ്ക്കുകയും 1973 മുതൽ എല്ലാ വർഷവും ജൂൺ 5 പരിസ്ഥിതി ദിനമായി ആചരിക്കുകയും ചെയ്യുന്നു. ഓരോ വർഷവും ജൂൺ 5-ന് നമ്മൾ സാമൂഹിക ഉത്തരവാദിത്വത്തിൻ്റെയും പ്രകൃതിയോടുള്ള സ്നേഹത്തിൻ്റെയും പ്രതീകമായിട്ടാണ് പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്. ഓരോ വിദ്യാർത്ഥിയും പ്രകൃതി സംരക്ഷണത്തിൽ പങ്കാളികളാകണം എന്ന ലക്ഷ്യത്തോടെയാണ് സ്കൂളുകളിൽ നമ്മൾ പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്. എൻ്റെ ഈ ലഘു സന്ദേശത്തെ മൂന്ന് ഭാഗങ്ങളായി ഞാൻ തിരിക്കുകയാണ്. ഒന്ന്, പ്രകൃതിയോടുള്ള നമ്മുടെ മനോഭാവം. ജീവന് ഒഴിച്ചുകൂടാനാവാത്ത വെള്ളം, വായു ഇതെല്ലാം നമുക്ക് പ്രകൃതിയാണ് നൽകുന്നത്. നാം ജനിക്കുന്നതും ജീവിക്കുന്നതും പ്രകൃതിയുടെ സൗഭാഗ്യങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ്. എന്നാൽ നിർഭാഗ്യവശാൽ നമ്മുടെ ഇന്നത്തെ ജീവിത രീതികൾ പ്രകൃതിയെ നശിപ്പിക്കുന്നതിലേക്കാണ് നയിക്കുന്നത്. വനനശീകരണം, ജലചൂഷണം, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, വായു മലിനീകരണം, ശബ്ദ മലിനീകരണം എന്നിവയാൽ പ്രകൃതിയുടെ ഹൃദയമാണ് നമ്മൾ വെട്ടിമുറിച്ചുകൊണ്ടിരിക്കുന്നത്. വികസനത്തിന്റെ പേരിൽ കൃത്യമായ പഠനങ്ങളില്ലാതെ ധാരാളമായി കുന്നുകളും മലകളും ഇടിച്ചു നിരത്തിയും പാടങ്ങൾ നികത്തിയും നാം പ്രകൃതിയെ ദ്രോഹിക്കുന്നു. നമുക്കിന്ന് സുലഭമായ പ്രകൃതി സമ്പത്തുകളിൽ പലതും വരും തലമുറയ്ക്ക് ലഭ്യമാകുമോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. സ്നേഹത്തോടെ സംരക്ഷിക്കേണ്ട പ്രകൃതിയെ നാം ഇന്ന് ചൂഷണം ചെയ്യുകയാണ്. ഈ നില മാറണം. പ്രകൃതിയോട് ആദരവും കടപ്പാടും നമുക്കുണ്ടാകണം. രണ്ട്, പ്രകൃതി സംരക്ഷണത്തിൽ നമ്മുടെ പങ്ക്.
യുവജനങ്ങളുടെ കയ്യിലാണ് ഭാവി എന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അത് സത്യവുമാണ്. നമ്മുടെ ദൈനംദിന പ്രവൃത്തികളിലൂടെയാണ് മാറ്റങ്ങൾ തുടങ്ങേണ്ടത്. പ്ലാസ്റ്റിക് ഉപയോഗം പരമാവധി കുറയ്ക്കുക, കഴിയുന്നവ പുനരുപയോഗം ചെയ്യുക, വൃക്ഷങ്ങൾ നടുക, ശുദ്ധജലത്തിലേക്ക് മാലിന്യങ്ങൾ ഒഴുക്കാതിരിക്കുക. പ്രകൃതിയിലെ മറ്റ് ജീവജാലങ്ങളുടെ സംരക്ഷണത്തിന് നമ്മളാൽ കഴിയുന്നിടത്തോളം പ്രവർത്തിക്കുക. വായു മലിനീകരണം, ശബ്ദമലിനീകരണം എന്നിവ കുറയ്ക്കാൻ പ്രയത്നിക്കുക. പരിസ്ഥിതി സംരക്ഷണ സന്ദേശങ്ങൾ പങ്കുവയ്ക്കുക എന്നിവയെല്ലാം നമ്മളെ പ്രകൃതിയുടെ സംരക്ഷകരായി മാറ്റുകയാണ് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിച്ചും നമ്മുടെ ക്ലബ്ബുകൾ വഴിയും പരിസ്ഥിതി സംരക്ഷണ സന്ദേശങ്ങൾ നമുക്ക് പങ്കുവയ്ക്കാവുന്നതാണ്. നമ്മുടെ വീടുകളിൽ പ്രകൃതിക്ക് ദോഷം വരുത്തുന്നതൊന്നും ചെയ്യുകയില്ലെന്ന് നമ്മൾ തീരുമാനമെടുക്കണം. നമ്മൾ ഇങ്ങനെ ഒന്നിച്ച് പ്രവർത്തിക്കുമ്പോൾ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. 3. പ്രകൃതി നമ്മുടെ നിലനിൽപ്പിന്. നാം പ്രകൃതിയുടെ ചൂഷകരല്ല, സംരക്ഷകരാണ്. നമ്മുടെ നിലനിൽപ്പിന്റെ അടിസ്ഥാനം പ്രകൃതിയാണ്. കാലാവസ്ഥാ വ്യതിയാനം, താപനില വർധനവ്, പ്രകൃതി ദുരന്തങ്ങൾ ഇതെല്ലാം മനുഷ്യന്റെ അന്യായ പ്രവർത്തികളുടെ പ്രതിഫലനം കൂടിയാണ്. പരിസ്ഥിതിയെ സംരക്ഷിക്കാതെ നമുക്ക് മുൻപോട്ട് പോകാനാവില്ല. ഭൂമിയിലെ നമ്മുടെ ജീവിതം സുഗമമായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനാകില്ല. അതിനാൽ മനുഷ്യരെല്ലാവരും പരിസ്ഥിതിയുടെ കാവൽക്കാരാകണം, ചൂഷകരായി മാറരുത്. എൻ്റെ ഈ ലഘു സന്ദേശം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ, പ്രകൃതിയോടുള്ള സ്നേഹവും ബാധ്യതയും നമ്മുടെ ദിനചര്യയുടെ ഭാഗമാക്കണം. ജൂൺ 5-ന് പരിസ്ഥിതി ദിനം ആചരിക്കുക മാത്രമല്ല, ജീവപര്യന്തം അതിൻ്റെ സന്ദേശം ഉൾക്കൊള്ളുകയും ചെയ്യണം. അപ്പോൾ മാത്രമേ ഭാവിയിലും ശുദ്ധമായ ശ്വാസം നമുക്ക് എടുക്കാനാവൂ. നന്ദി, നമസ്കാരം.